ചുവന്ന നിറത്തിലുള്ള വെണ്ടയ്ക്ക ഉണ്ടാവുന്ന വെണ്ട ചെടികളുടെ തണ്ടുകൾക്ക് ചുവപ്പ് നിറം ശ്രദ്ധിച്ചോ? അത് ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരം ചെടികൾ നട്ടുണ്ടാക്കുന്നത്. അപ്പം മുമ്പ് അറിയില്ല. പക്ഷേ ഞാൻ ഇത് കഴിഞ്ഞിട്ട് മറ്റ് വെണ്ട ചെടികളുണ്ടല്ലോ ഇവിടെ, പച്ച നിറത്തിലുള്ള വെണ്ടയ്ക്ക ഉണ്ടാവുന്ന, അതിൻ്റെ തണ്ട് നോക്കിയപ്പോൾ അത് ചുവപ്പ് നിറമല്ല, പച്ച തന്നെയാണ്. അപ്പോൾ വെണ്ടയ്ക്കയുടെ മുകളിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പിഗ്മെൻറ്റ് ഇപ്പോൾ നേരത്തെ തന്നെ ആ ചെടിയിലുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണിത്. ഇതിൽ ഒരു ചെടി നന്നായിട്ട് വളരുന്നുണ്ട്, മറ്റത് കുറച്ചെണ്ണത്തിൽ അത്യാവശ്യം കീടബാധയുണ്ട്, ഇലകളൊക്കെ തിന്നു പോയിട്ടുണ്ട്. എത്ര നന്നാവുമെന്നറിയില്ല. ചിലതൊക്കെ വളരെ മോശമായിട്ട് ഉണങ്ങിപ്പോവുകയും ചെയ്തു. ഉണങ്ങല്ല, മഴ പെയ്തപ്പോൾ മഴയുടെ ശക്തിയിൽ താഴെ വീണ് ചീഞ്ഞു പോയെന്ന് പറയണതായിരിക്കും ശരി. എന്തായാലും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ചുവന്ന നിറത്തിലുള്ള വെണ്ടയ്ക്ക ഉണ്ടാകുന്നത് കാണാൻ. ഞാൻ സാധാരണ ഹോട്ടലിൽ ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട് ഉപ്പേരി, വെണ്ടയ്ക്ക ഉപ്പേരി, ചുവന്ന Red Bhindi എന്ന് പറഞ്ഞിട്ട് ഒരു വിളമ്പുന്നത് കണ്ടിട്ടുണ്ട്. അതല്ലാതെ യഥാർത്ഥത്തിൽ ചുവന്ന വെണ്ടയ്ക്ക ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ.